പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരങ്ങളെ, രണ്ടാം ക്രിസ്തു എന്നറിയപ്പെടുന്ന വിശുദ്ധ ഫ്രാൻസിസ് അസീസി ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവരും ഇനി വരാനിരിക്കുന്നവരുമായ സഹോദരങ്ങളെ, നമ്മുടെ സംരക്ഷകയായി നമ്മൾ ആദരിച്ച് പ്രാർത്ഥിക്കുന്ന പരിശുദ്ധ കന്യകാമറിയത്തെ എല്ലാ കാലഘട്ടങ്ങളിലും സർവശക്തിയോടെ വണങ്ങുക. പരിശുദ്ധ കന്യകാമറിയത്തെ ആശ്രയിക്കുന്നതിൽ മടി കാണിക്കരുത് എന്ന്. പരിശുദ്ധ കന്യകാമറിയം യുഗാന്ത സഭയുടെ സംരക്ഷകയാണ്. എല്ലാ കാലഘട്ടങ്ങളിലും പരിശുദ്ധ അമ്മ നമ്മുടെ സംരക്ഷകയായി വാഴുന്നു. യേശുക്രിസ്തുവിനോട് ചേർന്ന് എല്ലാ കാലഘട്ടങ്ങളിലും പരിശുദ്ധ അമ്മ വാഴുന്നു. അതുകൊണ്ടാണ് അമ്മയുടെ സ്തോത്രഗീതത്തിൽ അമ്മ ഇപ്രകാരം പറഞ്ഞു വയ്ക്കുക: തലമുറകൾ തോറും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കുമെന്ന്. സ്നേഹമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ ലൂയിസ് the Montfort ഇപ്രകാരം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്: നോഹയുടെ പേടകത്തിലെന്ന പോലെ മറിയത്തിൻ്റെ പേടകത്തിൽ പ്രവേശിച്ചിരിക്കുന്നവർ ആഹ്ലാദിക്കുവിൻ. കാരണം അനേകർ നശിപ്പിക്കപ്പെട്ടിരിക്കുന്ന പാപത്തിൻ്റെ പ്രളയത്തിൽപ്പെട്ട് അവർ ഇനി ഒരിക്കലും നശിക്കുകയില്ല. യുഗാന്ത്യത്തിൽ പാപത്തിൻ്റെ പ്രളയത്തിൽ മുങ്ങി താണ് നശിച്ചു പോകാതിരിക്കുവാൻ മറിയത്തിൻ്റെ പേടകത്തിൽ എത്രയും വേഗം കയറി സുരക്ഷിതരായിരിക്കുക എന്ന് വിശുദ്ധ ലൂയിസ് the Montfort നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ 2-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ തിരുലിഖിതത്തിൽ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ നമ്മെ ഇപ്രകാരം ഓർമ്മിപ്പിക്കുകയാണ്: സഹോദരങ്ങളെ, പൂർവാധികം ഭയത്തോടും വിറയലോടും കൂടെ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം രക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കുക എന്ന്. പ്രിയമുള്ളവരെ, നമ്മളുടെ സ്വന്തം രക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ് നമ്മൾ. പൂർവാധികം ഭയത്തോടും വിറയലോടും കൂടെ സ്വന്തം രക്ഷയ്ക്ക് വേണ്ടി അനുദിനം അധ്വാനിക്കുവാൻ പരിശുദ്ധാത്മാവ് വിശുദ്ധ പൗലോസ് ശ്ലീഹായിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഏറ്റവും സുരക്ഷിതമായ സ്വന്തം രക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കുവാനുള്ള മാർഗമാണ് പരിശുദ്ധ കന്യകാമറിയം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് അധ്വാനിക്കുന്ന സകലരും യേശു ക്രിസ്തുവിൽ എത്തപ്പെടും. പരിശുദ്ധ അമ്മ യേശു ക്രിസ്തുവിൽ എത്തപ്പെടുവാനുള്ള ഏറ്റവും സുരക്ഷിതമായ മാർഗമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. saint ലോറൻസിലെ റിച്ചാർഡ് ഇപ്രകാരം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്: മറിയമാകുന്ന കപ്പലിൽ സ്വീകരിക്കപ്പെടാത്തവർ, മറിയത്താൽ സംരക്ഷിക്കപ്പെടാത്തവർ ഈ ലോകത്തിലെ സമുദ്രത്തിൽ വീണ് നഷ്ടപ്പെട്ടു പോകുവാനുള്ള സാധ്യത വളരെ ഏറെയാണ് എന്ന്. മറിയത്തെ ഒരു പേടകമായും ഒരു കപ്പലായും വിശുദ്ധർ ഉപമിച്ചിരിക്കുകയാണ്. വീണ്ടും വിശുദ്ധ ബെർണാഡ് ഇപ്രകാരം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, മറിയം സ്വർഗത്തിൻ്റെ രഥമാണ് എന്ന്. മറിയമാകുന്ന സ്വർഗീയ രഥത്തിൽ കയറിയാണ് മരിയ ഭക്തർ സ്വർഗത്തിൽ പ്രവേശിക്കുക എന്ന് വിശുദ്ധ ബെർണാഡ് ഓർമ്മിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, ഈ അടുത്ത കാലത്ത് സിസ്റ്റർ മരിയ എന്ന് പറയുന്ന സഹോദരിക്ക് കർത്താവ് കാലഘട്ടത്തിൻ്റെ ചില വെളിപ്പെടുത്തലുകൾ നൽകിയത് നമ്മളിൽ കുറേ പേർക്കൊക്കെ അറിയാമല്ലോ. നിത്യ രക്ഷയെക്കുറിച്ച്, അന്ത്യവിധിയെക്കുറിച്ച്, വിശുദ്ധ കുർബാനയെക്കുറിച്ച്, സ്വർഗത്തെയും നരകത്തെയും കുറിച്ചൊക്കെ ഈ കാലഘട്ടത്തിൽ സിസ്റ്റർ മരിയയ്ക്ക് കർത്താവ് വ്യക്തമായ ചില വെളിപ്പെടുത്തലുകൾ നൽകിയത് നമുക്കൊക്കെ വലിയ പ്രചോദനമാണ്. സിസ്റ്റർ മരിയ എന്ന് പറയുന്ന ഈ സഹോദരി ഒരു പ്രൊട്ടസ്റ്റന്റ് വിഭാഗത്തിൽ ജനിക്കുകയും ആ വിശ്വാസത്തിൽ വളരുകയും ചെയ്ത വ്യക്തിയാണ്. കത്തോലിക്ക വിശ്വാസത്തിൽ വളർന്ന ഒരു വ്യക്തിയല്ല. എന്നാൽ അത് ആ സഹോദരിയുടെ ജീവിതത്തിൻ്റെ ചില നിർണായക നിമിഷങ്ങളിൽ ഈശോ നേരിട്ട് ആ സഹോദരിക്ക് പ്രത്യക്ഷപ്പെടുകയും പരിശുദ്ധ കന്യകാമറിയം പലപ്പോഴും പ്രത്യക്ഷപ്പെടുകയും യഥാർത്ഥമായ വിശ്വാസം, സത്യവിശ്വാസം എന്താണ് എന്ന് മരിയയെ യേശുവെയും പരിശുദ്ധ കന്യകാമറിയും നേരിട്ട് പഠിപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. ഈ സഹോദരിയുടെ അന്ത്യവിധി എന്ന ഒരു വീഡിയോയിൽ ഈ സഹോദരിക്കുണ്ടായ ഒരു സ്വർഗീയ അനുഭവം പങ്കുവയ്ക്കുന്നത് ഇപ്രകാരമാണ്.
സ്വർഗത്തിൽ നിന്ന് എല്ലാ ദിവസവും ഒരു വാഹനം ഈ ഭൂമിയിലേക്ക് വരുന്നുണ്ട്. ഈശോ പറഞ്ഞു കൊടുക്കുകയാണ്, സ്വർഗത്തിൽ നിന്ന് എല്ലാ ദിവസവും ഒരു വാഹനം ഈ ഭൂമിയിലേക്ക് വരുന്നുണ്ട്. ഈ വാഹനത്തിൻ്റെ ഡ്രൈവർ യേശുക്രിസ്തു തന്നെയാണ്. ഈ വാഹനത്തിൻ്റെ വാതിലുകൾ തുറക്കുന്നതും ഉള്ളിൽ ആളുകളെ പ്രവേശിക്കുന്നതും പിന്നീട് യാത്ര ചെയ്യാൻ അവരെ സഹായിക്കുന്നതെല്ലാം യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തുവാണ് ഈ വാഹനത്തിൻ്റെ ഉടമസ്ഥനും. യേശുക്രിസ്തുവിന് അനുവാദമില്ലാതെ ആർക്കും ഈ വാഹനത്തിൽ പ്രവേശിക്കുവാനോ പുറത്തിറങ്ങുവാനോ സാധിക്കുകയില്ല. ഇനി ഈ വാഹനത്തിൻ്റെ ഒരു പ്രത്യേകത ഇപ്രകാരമാണ്: ഈ വാഹനം ഭൂമിയിൽ നിന്ന് വിട്ടുകഴിഞ്ഞാൽ സ്വർഗത്തിൽ ചെന്നിട്ടേ ആളുകൾക്ക് ഇറങ്ങാൻ സാധിക്കുകയുള്ളൂ. പോകുന്ന വഴിക്ക് ചില സ്റ്റോപ്പുകളിലൊക്കെ നിർത്തി ആളുകളെ കയറ്റും, എന്നാൽ ഇറങ്ങാൻ സാധിക്കില്ല. സ്വർഗത്തിൽ ചെന്നിട്ട് മാത്രമേ ആളുകൾക്ക് ഇറങ്ങാൻ സാധിക്കുകയുള്ളൂ. യേശുക്രിസ്തു ഈ പേടകത്തിൻ്റെ, ഈ വാഹനത്തിൻ്റെ വാതിലടച്ചു കഴിഞ്ഞാൽ മറ്റാർക്കും അതിൽ കയറുവാനോ അതിൽ ഇറങ്ങുവാനോ സാധിക്കുകയില്ല. ഇപ്രകാരം സ്വർഗത്തിലേക്കും സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്കും എല്ലാ ദിവസവും വരികയും പോവുകയും ചെയ്യുന്ന ഒരു വാഹനത്തെക്കുറിച്ച് ഈശോ മരിയയെ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് ഈശോ കാണിച്ചു കൊടുത്തത് ഇപ്രകാരമാണ്: ആദ്യം ഒരു പറ്റം ആളുകൾ ഈ വാഹനത്തിൽ പ്രവേശിക്കുക, മരിയയും അതിൽ പ്രവേശിച്ചു. അപ്പോൾ അവർ വാഹനത്തിൽ കയറിയ ഉടനെ ചുറ്റുപാടും നോക്കി ഏറ്റവും ഒരു നല്ല സ്ഥലത്ത് ഇരിക്കുവാനായി അവർ നോക്കി. പിന്നെ ഡ്രൈവറിൻ്റെ അടുത്ത് തന്നെ ഇരുന്ന് കളയാം, പോകുന്ന സമയത്ത് മുൻപുള്ള കാഴ്ചകളൊക്കെ കാണാമല്ലോ എന്ന് കരുതി അവർ ഡ്രൈവറിൻ്റെ സീറ്റിൻ്റെ അടുത്ത് തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ യാത്ര മുന്നോട്ട് പോകുന്നു. അപ്പോൾ നല്ല ദൂരമുണ്ട് സ്വർഗത്തിൽ ചെല്ലുവാൻ. രാത്രി സമയമായി. ഇതിൻ്റെ പ്രത്യേകത, ഈ വാഹനം വരുന്നത് രാത്രിയിലാണ്. രാത്രിയിൽ ഈ വാഹനം വലിയ വെളിച്ചത്തോടു കൂടി കടന്നു വരുമ്പോൾ, കർത്താവ് പറയുക, വെളിച്ചത്തോടു കൂടി കടന്നു വരുമ്പോൾ സകലർക്കും സ്വർഗത്തിലേക്ക് പോകുവാൻ ഒരുക്കപ്പെട്ടിരിക്കുന്നവർക്ക് ആ വാഹനത്തെ ദർശിക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെ ഈ വാഹനത്തിൻ്റെ ഡ്രൈവറിൻ്റെ സീറ്റിനടുത്ത് ഇരുന്നു കൊണ്ട് അവർ യാത്ര തുടരുക. അപ്പോൾ മരിയക്കൊരു സംശയം, സ്വർഗത്തിൽ ചെല്ലുമ്പോൾ എങ്ങാനും ഉറങ്ങിപ്പോയെങ്കിലോ? അതുകൊണ്ട് ഈശോയോട് പറഞ്ഞു, കർത്താവേ, നീ എന്നെ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ഒന്ന് വിളിച്ചെഴുന്നേൽപ്പിക്കണം. അപ്പോൾ ഈശോ പറഞ്ഞു, നീ ധൈര്യമായി ഇരുന്ന് ഉറങ്ങിക്കോ, ഞാൻ നിന്നെ വിളിച്ചെഴുന്നേൽപ്പിച്ചോളാം. അങ്ങനെ സ്വർഗത്തിലേക്ക് യാത്ര ചെയ്യുകയാണ്. ഈ വാഹനം പോകുന്നു. അടുത്ത ഒരു സ്ഥലത്ത് സ്റ്റോപ്പിൽ ഈ വാഹനം നിർത്തിയപ്പോൾ വേറെ കുറേ ആൾക്കാർ കയറി. ഇവർ കയറി കഴിഞ്ഞ് ഇവർ എവിടെയൊക്കെ സുരക്ഷിതമായൊരു സ്ഥലത്ത് ഇരിക്കുവാനായി അവരും അന്വേഷിക്കുകയാണ്. അപ്പോൾ കണ്ടക്ടർ ടിക്കറ്റ് കൊടുക്കുവാനായിട്ട് വന്നു. കണ്ടക്ടർ ടിക്കറ്റ് സൗജന്യമാണ്. ഈ ഉടമസ്ഥൻ്റെ, ഡ്രൈവറിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളെയാണ് ഈ ടിക്കറ്റ് ഏൽപ്പിക്കുക. ഈ ടിക്കറ്റ് സൗജന്യമാണെങ്കിലും എല്ലാവരും അത് സ്വീകരിക്കണം. ആദ്യം കയറിയ കൂട്ടരുടെ അടുത്തും കണ്ടക്ടർ പോയി ടിക്കറ്റ് കൊടുത്തു. രണ്ടാമത് കയറിയ കൂട്ടരുടെ അടുത്തും ഈ ടിക്കറ്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്രകാരം ടിക്കറ്റ് കൊടുത്തപ്പോൾ ഈ കണ്ടക്ടർ പ്രത്യേകം പറഞ്ഞു, ടിക്കറ്റ് കളയരുത്, ടിക്കറ്റ് കളയാതെ സൂക്ഷിച്ചു വെക്കണം. എന്നിട്ട് അവർ ഇപ്രകാരം കണ്ടക്ടറോട് ചോദിച്ചു, സ്വർഗത്തിലേക്ക് ചെല്ലുവാൻ ഒരുപാട് വഴിയുണ്ടല്ലോ, നേരെ സമയമെടുക്കുമല്ലോ, ഞങ്ങൾ എങ്ങാനും ഉറങ്ങിപ്പോയെങ്കിലോ ഞങ്ങളെ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ വിളിച്ച് എഴുന്നേൽപ്പിക്കണം. ഈ കണ്ടക്ടർ പരിശുദ്ധ കന്യകാമറിയമായിരുന്നു. പരിശുദ്ധ അമ്മ മകൾ അവരോട് പറഞ്ഞു, നിങ്ങൾ സുരക്ഷിതമായിരുന്ന് ഉറങ്ങിക്കോ, ഞാൻ അവിടെ ചെല്ലുമ്പോൾ നിങ്ങളെ വിളിച്ച് എഴുന്നേൽപ്പിച്ചു കൊള്ളാം. അങ്ങനെ അവരും സുരക്ഷിതമായ യാത്ര തുടർന്ന് മുന്നോട്ട് പോവുകയാണ്. വേറൊരു സ്റ്റോപ്പിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ വേറെ കുറച്ച് ആളുകൾ കയറി. അവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഇരിക്കേണ്ട സ്ഥലമൊക്കെ കണ്ടു. അവർ മുൻപിൽ പോയി ഇരിക്കാമെന്ന് ചിന്തിച്ചപ്പോൾ അവരോർത്തു മുമ്പിൽ പോയി ഇരിക്കേണ്ട, കാരണം മുമ്പിലിരുന്നാൽ എങ്ങാനും ഒരു അപകടമുണ്ടായാൽ മുമ്പിലിരിക്കുന്നവർക്ക് അത് മുമ്പിലിരിക്കുന്നവരായിരിക്കും ആദ്യം അപകടത്തിൽപ്പെടുക. അതുകൊണ്ട് വല്ല കൂട്ടിയിടിയൊക്കെ നടന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഈ ലോകത്തിൻ്റെ ഒരു കൂട്ടിയിടിക്കോ ഈ ലോകത്തിൻ്റെ വെല്ലുവിളിക്കോ ഒന്നും തങ്ങളെ വിട്ടുകൊടുക്കാതെ ഒരു സുരക്ഷിതമായ സ്ഥലം അന്വേഷിക്കുക. പുറകിൽ പോയി ഇരിക്കാനും അവർക്ക് താല്പര്യമില്ല. കാരണം പുറകിലിരുന്ന് കഴിഞ്ഞാൽ അത് കുലുങ്ങും. കുലുങ്ങി വാഹനം പുറകിലിരിക്കുന്നവർ കൂടുതൽ കുലുക്കമുണ്ടല്ലോ, കുലുങ്ങി കഴിയുമ്പോൾ വീണ്ടും ഞങ്ങൾക്ക് അസ്വസ്ഥതയാണ്. അതുകൊണ്ട് ജീവിതം ഒരു കുലുക്കവും തട്ടാതെ, ഒരു ബുദ്ധിമുട്ടും കൂടാതെ, ഒരു പ്രയാസം കൂടാതെ സ്വർഗത്തിലേക്ക് പോകണം എന്ന ആഗ്രഹത്തോടു കൂടി ഒരു കൂട്ടർ അവർ പറഞ്ഞു, ഞങ്ങൾ ഈ വാഹനത്തിൻ്റെ മധ്യത്തിലിരിക്കും. അങ്ങനെ മധ്യത്തിൽ അവർ ഇരുന്നു നിങ്ങൾ നിലയുറപ്പിച്ചു. അപ്പോഴും കണ്ടക്ടർ ടിക്കറ്റുമായിട്ട് വന്നു. കണ്ടക്ടറിൻ്റെ അടുത്ത് വന്ന് ടിക്കറ്റ് കൊടുത്തു. ടിക്കറ്റ് എല്ലാവരും സ്വീകരിച്ചു. കണ്ടക്ടർ പ്രത്യേകം പറഞ്ഞു, ടിക്കറ്റ് സൂക്ഷിച്ചു വെക്കണം, കളയരുത്. എന്നിട്ട് കണ്ടക്ടർ ആയ പരിശുദ്ധ അമ്മ ഈ മക്കളെ സ്നേഹത്തോടെ അല്പനേരം അവിടെ നോക്കി നിന്നു. എന്ന് അവരൊന്നും ചോദിക്കുന്നില്ല. അതിനുശേഷം അമ്മ അവരോട് ചോദിച്ചു, സ്വർഗത്തിലേക്ക് പോകുവാൻ കുറച്ച് സമയമെടുക്കും, ചിലപ്പോൾ അവിടെ ചെല്ലുന്നതിന് മുമ്പ് നിങ്ങൾ ഉറങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്, അവിടെ എത്തുമ്പോൾ ഞാൻ നിങ്ങളെ വിളിച്ചെഴുന്നേൽപ്പിക്കണമോ? അവരുടെ അനുവാദമില്ലാതെ ഈ പേടകത്തിലുള്ള അല്ലെങ്കിൽ ഈ വാഹനത്തിലുള്ള ആരും ദൂതന്മാരോ ജോലിക്കാരോ ആരും ഒന്നും ചെയ്യില്ല. യേശുക്രിസ്തുവിന് അനുവാദം വേണം, ഇല്ലെങ്കിൽ ഇവരുടെ സമ്മതം വേണം. അപ്പം അമ്മ ചോദിച്ചു, നിങ്ങളെ ഞാൻ വിളിക്കണമോ? അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ആരുടെ സഹായമൊന്നും വേണ്ട, ഞങ്ങൾക്ക് സ്വർഗത്തിലേക്ക് ഇത് ഈശോ അപ്പുറത്തിരിപ്പുണ്ട്, ഞങ്ങളെ ഈശോ നേരിട്ട് അങ്ങ് സ്വർഗത്തിലേക്ക് കൊണ്ടുപോയിക്കോളും, അവിടെ ചെല്ലുമ്പോൾ ഈശോ ഞങ്ങളുടെ കാര്യമൊക്കെ നോക്കിക്കോളും, അതുകൊണ്ട് താങ്കളുടെ പ്രത്യേക ഒരു സഹായമോ വിളിയൊന്നും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങളെ ഒന്ന് സ്വസ്ഥമായിട്ടിരിക്കാൻ അനുവദിച്ചാൽ മതി എന്നും പറഞ്ഞ് അപ്പോൾ ഇവർ പരിശുദ്ധ അമ്മയോട് ഇപ്രകാരം പറയുന്നതായിട്ട് ഇവൾക്ക് ഈശോ വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. അമ്മ അവിടെ നിന്ന് തിരിച്ച് അമ്മയുടെ സ്ഥാനത്തേക്ക് അമ്മ പോയി. പിന്നെ യാത്ര മുന്നോട്ട് തുടർന്നുകൊണ്ട് പോവുകയാണ്. കുറേ സമയം കഴിഞ്ഞപ്പോൾ സ്വർഗത്തിൻ്റെ കവാടത്തിനടുത്ത് ഈ വാഹനമെത്തി. സ്വർഗ കവാടത്തിന് അടുത്ത് വാഹനം എത്തിക്കഴിഞ്ഞപ്പോൾ ഈശോയുടെ കൂടെ ഇരുന്നവരെ ഒക്കെ ഈശോയും പരിശുദ്ധ അമ്മയും കൂടെ പോയി വിളിച്ചെഴുന്നേപ്പിച്ച് പറഞ്ഞു, ഇതേ അതാണ് കവാടം, നിങ്ങൾ ആ ഗേറ്റിൻ്റെ അടുത്ത് ഒരാൾ നിൽപ്പുണ്ട്, ഈ ടിക്കറ്റ് അവിടെ കാണിച്ചു കഴിഞ്ഞാൽ അതിലേക്ക് സ്വർഗത്തിലേക്ക് കയറിക്കോളാൻ പറഞ്ഞ് പരിശുദ്ധ അമ്മ ഈശോ അവരെ എഴുന്നേപ്പിച്ച് വിട്ടു. അടുത്ത സ്റ്റോപ്പിൽ നിന്ന് കയറിയ അമ്മ പറഞ്ഞല്ലോ, ഞാൻ നിങ്ങളെ വിളിച്ചോളാം, സുരക്ഷിതമായിട്ടിരുന്നോ എന്ന് പറഞ്ഞ മക്കളെയും പരിശുദ്ധ അമ്മ വിളിച്ചെഴുന്നേൽപ്പിച്ച് അവരെയും വിട്ടു.
അങ്ങനെ അവരും പുറത്തിറങ്ങി ഗേറ്റിനടുത്ത് സ്വർഗത്തിലേക്ക് കയറുവാനുള്ള ടിക്കറ്റുമായിട്ട് അവർ കടന്നു ചെന്നു. ഇനി മൂന്നാമത്തെ കൂട്ടർ, അവരെ ആരും വിളിക്കാൻ പോയില്ല. കാരണം അവർ ഞങ്ങളെ വിളിക്കണ്ട, ഞങ്ങൾക്ക് അവിടെ ചെന്നോളാം, ഞങ്ങൾ സ്വന്തം കാര്യങ്ങൾ നോക്കിക്കൊള്ളാം എന്നൊക്കെ രീതിയിൽ സംസാരിച്ചുകൊണ്ട് അനുവാദം കൊടുക്കാത്തത് കൊണ്ട് അവർക്ക് അവരെ വിളിക്കാനായിട്ട് സാധിച്ചില്ല. പക്ഷേ സ്വർഗത്തിലെത്തിക്കഴിഞ്ഞ് അവിടെ ചെന്നപ്പോൾ കാണുന്ന ഇപ്രകാരമാണ്, ഇവർ സുഖനിദ്രയിലാണ്, ഗാഢമായ നിദ്രയാണ്, എല്ലാവരും ഉറക്കമാണ്. പക്ഷേ ഇത് കർത്താവ് ഇറങ്ങി, ഡ്രൈവർ ഇറങ്ങിപ്പോയി, പരിശുദ്ധ അമ്മ കണ്ടക്ടർ ഇറങ്ങിപ്പോയി, ജോലിക്കാരൊക്കെ ഇതൊക്കെ അടച്ചു. ഇനി ഇവർ ഈ വാഹനം കഴുകാനായിട്ട് കൊണ്ടുപോവുകയാണ്. ഇങ്ങനെ വാഹനം കഴുകാനായിട്ട് പോയ സമയത്ത് കഴുകിക്കൊണ്ടിരുന്ന സമയം ജോലിക്കാരെല്ലാം കഴുകിക്കൊണ്ടിരുന്നപ്പോൾ ദൂതന്മാർ കഴുകാനായിട്ട് കയറി വന്നപ്പോൾ ഈ മദ്യത്തിൽ കുറേ ആളുകളിങ്ങനെ ഉറങ്ങിക്കിടക്കുന്നത് കണ്ടു. അവരവരെ ഡിസ്റ്റേബ് ചെയ്യാനൊന്നും പോയില്ല. വാഹനം ശക്തിയോ കഴുകുന്നത് വെള്ളമൊഴിച്ച് ഓരോരുത്തരും പിടിച്ച് കഴുകിക്കൊണ്ടിരിക്കുക. കഴുകാൻ മരിയക്ക് കാണിച്ചു കൊടുത്ത ഇപ്രകാരമാണ്, ഓരോ അവയവങ്ങളും പറിച്ചെടുത്ത് കഴുകുന്നത് പോലെയാ കഴുകുക. ഭയങ്കര വേദനയായി കഴുക്കിൽ. കണ്ണ് പറിച്ചെടുത്ത് കഴുകി വെക്കുന്നു, ഹൃദയം പറിച്ചെടുത്ത് കഴുകി വെക്കുന്നു. ഇപ്രകാരം ഈ ജോലിക്കാർക്ക് ദൂതന്മാർക്കൊരു ദയൊന്നുമില്ല. അവർ വാഹനം യേശുക്രിസ്തു പറഞ്ഞനുസരിച്ച് വാഹനം കഴുകുക. ഇപ്രകാരം വലിയ അവശതയിൽ ഇവരിങ്ങനെ കഴുകി ചിലർ ബോധം കെട്ട് വീണു. ഈ കഴുക്കെല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ നനഞ്ഞ് കുളിച്ച് മരവിച്ച് വലിയ വേദനയിൽ ചില ബോധരഹിതരായൊക്കെ കിടക്കുകയാണ്. ഈ സമയത്ത് ഡ്രൈവർ വീണ്ടും വാഹനത്തിലേക്ക് കയറി വന്നു. ഈശോ കയറി വന്ന് ഇവർ കുറേ പേരിങ്ങനെ ബോധം കെട്ട് കിടക്കുന്നത് കണ്ടു ചോദിച്ചു, എന്ത് പറ്റി? അപ്പോൾ അവർ പറഞ്ഞു, സ്വർഗത്തിലേക്ക് ഞങ്ങൾ വന്നതാ, ഭൂമിയിൽ നിന്ന് വന്നതാ, ഉറങ്ങിപ്പോയി സ്വർഗത്തിലെത്തിയപ്പോൾ, അതുകൊണ്ട് ഞങ്ങൾ വേറെ എവിടെ ഇവിടെ എത്തപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ വാഹനം തിരിച്ച് ഭൂമിയിലേക്ക് പോകുമ്പോൾ ഞങ്ങളെ സ്വർഗത്തിന്റെ അടുത്തെത്തുമ്പോൾ ഇറക്കി വിടാവോ? ഈശോ പറഞ്ഞു, അവിടെ ഇരുന്നോ, ഞാൻ ഇറക്കി വിട്ടോളാം എന്ന് പറഞ്ഞു. പിന്നെ ഈ വാഹനം തിരിച്ച് ഭൂമിയിലേക്ക് വന്ന സമയത്ത് സ്വർഗത്തിനടുത്തെത്തിയപ്പോൾ ഈശോ പറഞ്ഞു, ഇതാ സ്വർഗം, നിങ്ങളിവിടെ ഇറങ്ങിക്കോ, ആ ഗേറ്റിനടുത്ത് ചെന്ന് പറഞ്ഞാൽ മതി, അവർ കയറ്റി വിടും. അവിടെ ചെന്നു, ഇവരിറങ്ങിപ്പോയി. അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞ് ഗേറ്റ് കീപ്പർ ചോദിച്ചു, ടിക്കറ്റ് എവിടെ? അന്നേരം നോക്കുമ്പോൾ ടിക്കറ്റ് കയ്യിലില്ല. ആ കഴുകിയ ദൂതന്മാർ കഴുകിയ സമയത്ത് കയ്യിലുണ്ടായിരുന്ന ടിക്കറ്റൊക്കെ എവിടെയോ പോയി. ഗേറ്റിനടുത്ത് നിന്ന വ്യക്തി പറഞ്ഞു, ടിക്കറ്റ് ഇല്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല, ടിക്കറ്റ് കൊണ്ട് മാത്രമേ സ്വർഗത്തിലേക്ക് കടത്തി വിടുള്ളൂ, അതുകൊണ്ട് പോയി ടിക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് വരൂ. അടുത്ത് നിന്ന് ചില ഗേറ്റിനടുത്ത് നിന്ന് ചില ആൾക്കാരോട് അവർ ചോദിച്ചു, ടിക്കറ്റ് എവിടെ നിന്നാണ് കിട്ടുക, നിങ്ങൾ ഞങ്ങൾക്കൊരു ടിക്കറ്റ് തരാവോ? അപ്പോൾ അവർ പറഞ്ഞു, ടിക്കറ്റ് കണ്ടക്ടറുടെ കയ്യിലേ ഉള്ളൂ, കണ്ടക്ടറുടെ കയ്യിൽ പോയി നിങ്ങൾ ടിക്കറ്റ് വാങ്ങിക്കണം. അപ്പോൾ അവർ പോയി പരിശുദ്ധ അമ്മയുടെ അടുത്ത് എന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് ടിക്കറ്റ് തരണം സ്വർഗത്തിലേക്ക് പോകാനായിട്ടുള്ള. അമ്മ പറഞ്ഞു, ടിക്കറ്റ് സൗജന്യമാണ്, പക്ഷേ അത് ഈശോ പറയാതെ എനിക്ക് ആർക്കും തരാൻ സാധിക്കില്ല. ഞാൻ പേടകത്തിൽ വെച്ച് തന്നു, ഇനി ഈശോ തരാതെ ഇനി എനിക്ക് തരാൻ സാധിക്കുകയില്ല.
ഇനി ഈശോട് പോയി ചോദിച്ച് അനുവാദം വാങ്ങിച്ചുകൊണ്ട് വാ, അപ്പോൾ ഞാൻ തരാം. ഇങ്ങനെ ഈശോയുടെ അടുത്തേക്ക് ഈ കൂട്ടം ആളുകൾ കടന്നു ചെല്ലുക. അപ്പോൾ ഈശോ പറഞ്ഞു, കൊള്ളാം, വീണ്ടും നിങ്ങൾ എൻ്റെ അടുത്ത് വന്നിരിക്കുന്നു. ടിക്കറ്റ് എൻ്റെ കയ്യിലില്ല, ടിക്കറ്റ് എൻ്റെ അമ്മയുടെ കയ്യിലാണ്, പരിശുദ്ധ അമ്മയുടെ കയ്യിലാണ്. നിങ്ങൾ അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പോയി അമ്മയുടെ അടുത്ത് പോയി ചോദിച്ചുകൊള്ളുക. എന്നിട്ട് ഈശോ ഇപ്രകാരം കൂട്ടിച്ചേർത്തു, ഭൂമിയിൽ എൻ്റെ അമ്മയെ സ്നേഹിക്കുവാനും എൻ്റെ അമ്മയുടെ മുൻപിൽ മുട്ടുമടക്കുവാനും നിങ്ങൾ വിസമ്മതിക്കുന്നുണ്ടെങ്കിൽ സ്വർഗത്തിൽ വെച്ച് എൻ്റെ അമ്മയുടെ മുൻപിൽ മുട്ടുമടക്കിച്ച് അമ്മയെ ബഹുമാനിക്കാതെ അമ്മയെ ആദരിക്കുന്നവരായി കാണാതെ നിങ്ങളെ ഞാൻ സ്വർഗത്തിലേക്ക് കയറ്റി വിടുകയില്ല. അതുകൊണ്ട് എൻ്റെ അമ്മയുടെ അടുത്ത് പോയി മുട്ടുകുത്തി അമ്മയോട് യാചിക്ക് ടിക്കറ്റിന് വേണ്ടി, അമ്മ ടിക്കറ്റ് തരും, അതും എടുത്തുകൊണ്ട് സ്വർഗത്തിലേക്ക് പോകുക എന്ന്. ഈ മക്കൾ അമ്മയുടെ അടുത്ത് പോയി ഈശോ പറഞ്ഞതുപോലെ മുട്ടുകുത്തി അമ്മയുടെ വണങ്ങി ടിക്കറ്റ് വാങ്ങിച്ചു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ സ്വർഗത്തിലേക്ക് ദൂതന്മാർ അവരെ കയറ്റിവിട്ടു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തിൽ സ്വർഗം നേരിട്ട് പരിശുദ്ധ അമ്മയിലൂടെ മാത്രമേ തൻ്റെ പുത്രനെ സമീപിക്കുവാനും തൻ്റെ പുത്രനിലൂടെ സ്വർഗത്തിൽ എത്തപ്പെടുവാനും സാധിക്കുകയുള്ളൂ എന്ന് പുത്രനിലൂടെ തന്നെ പഠിപ്പിക്കുകയാണ്. ഈ ലോകത്ത് പരിശുദ്ധ അമ്മയെ ഉപേക്ഷിച്ച് അമ്മയുടെ സഹായമൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ഈശോ അവളോട് പറഞ്ഞത് ഇപ്രകാരമാ, ഈ ലോകത്ത് എൻ്റെ അമ്മയുടെ മുൻപിൽ മുട്ടുമടക്കുവാൻ വിസമ്മതിക്കുന്ന ഒരു വ്യക്തിയാണ് നീയെങ്കിൽ സ്വർഗത്തിൽ അമ്മയുടെ മുൻപിൽ മുട്ടുമടക്കാതെ നിന്നെ ഞാൻ പ്രവേശിപ്പിക്കുകയില്ല എന്ന് കർത്താവ് അവരോട് പറഞ്ഞതായി മരിയയുടെ വെളിപാടുകളിൽ പങ്കുവയ്ക്കുകയാണ്. മറിയം കാലത്തിൻ്റെ അടയാളവും കാലത്തിൻ്റെ അത്യാവശ്യവുമാണെന്ന് ഈ കാലഘട്ടത്തിൽ നമ്മുടെ സഹോദരിയായ സിസ്റ്റർ മരിയയിലൂടെ യേശുക്രിസ്തു തന്നെ വെളിപ്പെടുത്തി തരുകയാണ്. ഈശോ പറഞ്ഞു, മറിയത്തെ ബഹുമാനിക്കാതെ മറിയത്തിന് മുമ്പിൽ മുട്ടുമടക്കാതെ ഞാൻ സ്വർഗത്തിലേക്ക് ആരെയും കയറ്റിവിടില്ല. കാരണം എൻ്റെ ജീവിതകാലത്ത് എൻ്റെ രക്ഷാകര പദ്ധതിയിൽ എന്നോട് ചേർന്ന് നിന്ന് എപ്പോഴും എന്നെ സഹായിച്ചത് എൻ്റെ അമ്മയാണ്. അതുകൊണ്ട് എൻ്റെ അമ്മയെ ഞാൻ സഹരക്ഷകയായി നിങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത്, ഇല്ലെങ്കിൽ ആരെങ്കിലും എൻ്റെ അമ്മ സഹരക്ഷകയാണെന്ന് പറയുന്നത് കേട്ട് നീ എന്തിനാ ഇത്രമാത്രം വിഷമിക്കുന്നത്? നീ എന്തിനാ? അത് നിൻ്റെ അസൂയ കൊണ്ടാണ്. എൻ്റെ അമ്മയെ ആരെങ്കിലും സഹരക്ഷകയായി പ്രഖ്യാപിക്കുമ്പോൾ നീ ഇത്രമാത്രം വേദനിക്കുന്നത് നിൻ്റെ അസൂയ കൊണ്ടും നിൻ്റെ ഇടുങ്ങിയ ഹൃദയം കൊണ്ടുമാണ് എന്ന് ഈശോ മരിയയ്ക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്.
പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ 5-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ തിരുലിഖിതത്തിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇപ്രകാരം പഠിപ്പിക്കുകയാണ്: നിന്റെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ച് ഓടി നടക്കുകയാണ് എന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളുടെ ശത്രുവായ പിശാച് നമ്മളെ തകർക്കുവാനായി ഈ കാലഘട്ടത്തിൽ ശക്തമായി ഓടി നടക്കുമ്പോൾ പരിശുദ്ധയമ്മയെ വേണ്ട എന്നും പരിശുദ്ധയമ്മ മൊട്ടത്തോടാണെന്നും പരിശുദ്ധയമ്മയോട് പ്രാർത്ഥിക്കരുതെന്നും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കരുതെന്നും പരിശുദ്ധയമ്മയുടെ പ്രാർത്ഥനയ്ക്ക് ശക്തിയില്ലെന്നും പരിശുദ്ധയമ്മ ഈ ലോകത്ത് ഇപ്പോഴും ഇവിടെ തന്നെ ഉറങ്ങിക്കിടക്കുന്ന വ്യക്തിയാണെന്നൊക്കെ പറഞ്ഞ് പരിശുദ്ധ അമ്മയെ അംഗീകരിക്കാതെ സ്വീകരിക്കാതെ ജീവിക്കുന്ന ആരെങ്കിലും ഇന്നെന്നെ ശ്രവിക്കുന്നുണ്ടെങ്കിൽ സഹോദരങ്ങളെ മനസ്സിലാക്കുകയാ, യേശുക്രിസ്തുവിനെ നേരിട്ട് ദർശിക്കുവാനും യേശുക്രിസ്തുവിന് മുമ്പിൽ നേരിട്ട് കടന്നു ചെല്ലുവാനും യേശുക്രിസ്തുവിനെ നേരിട്ട് ഏറ്റെടുക്കുവാനുമുള്ള വിശുദ്ധിയും യോഗ്യതയും നിനക്കുണ്ടോ എന്ന് നീ ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. യേശുക്രിസ്തുവിനെ നേരിട്ട് സ്വീകരിക്കുവാൻ, യേശുക്രിസ്തുവുമായി നേരിട്ടിടപെടുവാനുള്ള വിശുദ്ധി നിനക്കുണ്ടോ എന്ന് പരിശുദ്ധ അമ്മയോട് ചേർന്ന് യേശുക്രിസ്തുവിൻ്റെ സന്നിധിയിലേക്ക് പോകുമ്പോൾ അമ്മയുടെ പരിശുദ്ധമായ വിശുദ്ധി നമ്മളെ കാത്ത് പരിപാലിക്കുകയാണ്. വിശുദ്ധ ലൂയിസ് the Montfort നമ്മെ ഇപ്രകാരം പഠിപ്പിക്കുന്നു: നമ്മുടെ മധ്യസ്ഥനായ യേശുക്രിസ്തുവിൻ്റെ മുൻപിൽ നമുക്ക് വേണ്ടി മധ്യസ്ഥത വഹിക്കുവാൻ മറിയത്തെ ആവശ്യമുണ്ട്. കാരണം മനുഷ്യ പ്രകൃതി പാപപങ്കിലമാണ്. പാപമംഗലമായ മനുഷ്യന് വിശുദ്ധനായ പരമപരിശുദ്ധനായ യേശുക്രിസ്തുവിന് മുമ്പിൽ സ്വന്തം കഴിവുകൊണ്ടും സ്വന്തം പ്രയത്നം കൊണ്ടും എത്തിച്ചേരുവാൻ പ്രയാസമാണ്. ആയതിനാൽ അവൻ്റെ മുൻപിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഒരു മധ്യസ്ഥയായി, യേശുക്രിസ്തുവിന് മുമ്പിൽ നമുക്ക് വേണ്ടി മധ്യസ്ഥയായി പരിശുദ്ധ കന്യകാമറിയത്തെ സ്വീകരിക്കുവാൻ വിശുദ്ധ ലൂയിസ് മോൺഫോർട്ട് നമ്മെ വിളിക്കുകയാണ്. സഹോദരങ്ങളെ, ഈ ലോകത്ത് നമ്മുടെ ജീവിതം പരിശോധിക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി, അത് പ്രധാനമന്ത്രി ആയിക്കോട്ടെ മുഖ്യമന്ത്രി ആയിക്കോട്ടെ, നമ്മൾ ഏതെങ്കിലും കാര്യങ്ങൾക്ക് ഇവരെ സമീപിക്കുവാനായി ചെല്ലുമ്പോൾ ഇവരുടെ മുൻപിൽ നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യുവാൻ ആരെയെങ്കിലും അന്വേഷിക്കാത്ത ഏതെങ്കിലും മനുഷ്യനുണ്ടോ? ഒരു സാധാരണ ഈ ലോകത്തിലെ നേതാവിൻ്റെ മുമ്പിൽ ഏതെങ്കിലും ഒരു കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ കടന്നു ചെല്ലുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മധ്യസ്ഥരുടെ പുറകെ ശുപാർശക്കാരുടെ പുറകെ ഓടുന്നുണ്ടെങ്കിൽ നിത്യനായ സർവശക്തനായ ദൈവത്തിൻ്റെ മുൻപിൽ എൻ്റെ സ്വന്തം കഴിവ് കൊണ്ടും എൻ്റെ പ്രയത്നം കൊണ്ടും എത്തിച്ചേരാം എന്ന് ചിന്തിക്കുന്നത് അപകടകരമല്ലേ? ആയതിനാൽ ഈ കാലത്ത് സ്വർഗം നൽകുന്ന യേശുക്രിസ്തുവിന് മുൻപിൽ നമുക്ക് വേണ്ടി മധ്യസ്ഥത അപേക്ഷിച്ച് പ്രാർത്ഥിച്ച് നിത്യരക്ഷയിലേക്ക് നമ്മളെ കടത്തിവിടുവാൻ സ്വർഗം നൽകിയിരിക്കുന്ന കാലഘട്ടത്തിൻ്റെ അടയാളമായ പരിശുദ്ധ കന്യകാമറിയത്തെ ജീവിതത്തിൽ അറ്റെടുത്തുകൊണ്ട് അമ്മയാകുന്ന രഥത്തിൽ, അമ്മയോട് ചേർന്ന രഥത്തിൽ, വിശുദ്ധ ബെർണാഡ് പറയുന്നത് പോലെ പരിശുദ്ധയമ്മ സ്വർഗീയ രഥമാണ്. ഈ സ്വർഗീയ രഥമാകുന്ന അമ്മയിൽ കയറി അമ്മയാകുന്ന പേടകത്തിൽ സുരക്ഷിതമായിരുന്ന് യേശുക്രിസ്തുവിൻ്റെ അടുത്ത് ചെല്ലുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സ്വർഗീയ രഥമായ, സ്വർഗീയ പേടകമായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിലേക്ക് നമ്മളെ ഓരോരുത്തരെയും, നമുക്കുള്ള സർവ്വതും, നമ്മുടെ ഈ രാജ്യത്തെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും വലിയ ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്നവരെയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം ആവശ്യമില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നവരെയും സമർപ്പിച്ച് പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിലൂടെ ഈശോയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, സ്വർഗീയ രഥമായ അമ്മേ, അമ്മയുടെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ സ്വന്തമാക്കി ഞങ്ങളെ മാറ്റണമേ എന്ന്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങൾ ഓരോരുത്തരോടുമൊപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. വിശുദ്ധ ലൂയിസ് the മോൺഫോർട്ടിനോടും വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയോടും ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ എന്ന്. Ave Maria.